ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പശുവിനെ കറക്കുന്ന ഒരു വീഡിയോ കേട്ടോ. ഇന്ന് ഒരു പ്രത്യേകതയുണ്ട് നമ്മുടെ വീഡിയോയ്ക്ക്. നമ്മുടെ മീനിക്കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നോക്കാം അല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, മാറുന്നേ. ഇങ്ങ് കേറിന്നേ, ഇങ്ങോട്ട് കേറിന്നേ, ഇങ്ങോട്ട് കേറിന്നേ, കേറി നിക്ക, കേറി നിക്ക, നേരെ നിന്നേ, നേരെ നിന്നേ, നേരെ നിന്നേടി, മാറിക്ക, മാറിന്നേ, മാറിക്ക, മാറിക്ക, ചേ മാറിന്നേ, നേരെ നിക്കടി കൊച്ചേ, അങ്ങ് മാറി കയറുന്നേ. ആ അങ്ങനെ നിന്നോണം കേട്ടോ. ഇനി പതിവ് പോലെ നമ്മൾ എണ്ണ എടുക്കുവാണേ. എണ്ണ കയ്യെ തൂത്തു. കറക്കാൻ തുടങ്ങാം. പാലടക്കി വെച്ചോണം കേട്ടോ. ചുരത്തിക്കേ, പാല് നന്നായിട്ട് ചുരത്തിക്കേ, ചുരത്തിക്കേ, ചുരത്തട്ടെ കേട്ടോ, ചുരത്തടാ ആണിക്കുട്ടി. നമുക്ക് കറക്കാൻ തുടങ്ങാവേ. കയ്യിലൊക്കെ എണ്ണയാ. ഇന്ന് മീനുക്കുട്ടിയാട്ടോ നമ്മുടെ ക്യാമറാമാൻ എന്ന് പറയുന്നത്. മീനുക്കുട്ടി നന്നായിട്ട് എടുത്തോണം കേട്ടോ വീഡിയോ.
ആ.
അപ്പൊ നമ്മൾ തുടങ്ങുവാണേ. ക്യാമറയും കൂടെ ആ നല്ല വാല് വെച്ച് അടിയുണ്ടേ. വാല് മാറ്റി പിടിക്കടി, വാല് മാറ്റി പിടിക്കടി വേണേ. അവള് കണ്ടോ വാല് വെച്ച് കാണിക്കുന്ന എന്നാന്ന് കണ്ടോ?
ഉം.
വാല് വെച്ചിട്ടേ
തല്ലുവാ.
തല്ലുന്നുണ്ട്, നല്ല തടഞ്ഞു പിടിക്കുന്നുണ്ട് കറന്നോണ്ട് പോവാതിരിക്കാൻ വേണ്ടി. അയ്യോ വാല് മാറ്റി പിടിക്കണേ. കിട്ടുന്നുണ്ടോടാ?
ആ.
കാലെടുക്കാതെ വേണം. ഇപ്പൊ ബക്കറ്റ് ചവിട്ടിയാനെ
പക്കറ്റ് ചവിട്ടിയാ പാല് പോവും.
നല്ല തല്ലും കിട്ടും. ഇത് മാറ്റേലുണ്ടല്ലോടാ വെച്ചേ, ഇങ്ങനെ
ഉം. തെന്നി പോവാ.
പുരണ്ടി കയറി ഇരിക്കുകയല്ലാത്തോണ്ട് ഒരു ബുദ്ധിമുട്ടാ. ജലദോഷം ഇതുവരെ പോയില്ല കേട്ടോ. ജലദോഷം ഒന്നും ഇതുവരെ പോയില്ല. ഭയങ്കര ചുമയാ എപ്പോഴും. കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നുണ്ടോ വീഡിയോയ്?
ആ. ആ.
കുഞ്ഞിന്റെ കൈ അതിനകത്ത് കാണല്ലോ കേട്ടോ.
ഉം.
മക്കൾ ഇച്ചിരി ഇങ്ങോട്ട് മാറി നിന്നു. ഇന്ന് ചേച്ചി കിടന്ന് ഉറങ്ങുക കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് മീനുക്കുട്ടി വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേ. വിളിച്ചിട്ട് അവൾ ഏറ്റില്ല. അവിടെ കിടക്കട്ടല്ലേ
ഉം.
അല്ലേ?
ഉം.
ഇന്ന് ഭയങ്കര ചൂടല്ലേ മീനു?
ഭയങ്കര ചൂടാ.
ആവി എടുക്കും നമുക്ക്.
എനിക്കിവിടെ നിന്നിട്ട് തന്നെ ആവി എടുക്കുന്നു.
ആ ഭയങ്കര ചൂട്, വേർക്കുവാ. ഇപ്പൊ രാവിലെ ഉള്ള തണുപ്പൊക്കെ കുറഞ്ഞല്ലേ? ഇപ്പൊ രാവിലെയും രാത്രി അങ്ങനെ തണുപ്പൊന്നുമില്ലല്ലോ.
ആ,
എനിക്കപ്പടി ദാഹിക്കുന്നടാ, ഭയങ്കരായിട്ടേ ദാഹിക്കുന്നു.
ആവി എടുക്കുന്ന.
ആവി എടുക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്, പരവേശം എടുക്കുക. ഇന്നത്തെ ചൂടൊക്കെ കൂടി ചൂടല്ലായിരുന്നു.
ഉം. കൊതുക് വരെ ഉണ്ട്.
ഇത് കണ്ടോ, കയ്യിലെ എണ്ണ എല്ലാം വറ്റിപ്പോയി ചൂട് കാരണം. ഒന്നുകിൽ ചൂടല്ലെങ്കിൽ തണുപ്പ്. കയ്യിലെ എണ്ണ കണ്ടോ, കിട്ടുന്നുണ്ടോടാ ക്യാമറയില്?
ആ, ഒത്തിരി കിട്ടുന്നുണ്ട്.
ഒത്തിരി കിട്ടുന്നുണ്ടോ?
അമ്മ ഇരിക്കുന്ന വരെ കിട്ടുന്നുണ്ടോ അമ്മ?
അപ്പം നമ്മുടെ കറവ തീർന്നു. ഇതുണ്ടോ, ഇനിയൊന്നും വലിച്ചാൽ കിട്ടുകയില്ല. അപ്പം കറവ തീർന്നു. ഇത്തരം പാല് നമുക്ക് കിട്ടി. അമ്മ നാണിക്കുട്ടിക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ? കണ്ടോ കണ്ടോ,
ഇപ്പൊ കുളിപ്പിച്ച് വന്നിടേ ഉള്ളു.
എന്റെ മേത്തെല്ലാം മൂട പറ്റി. കണ്ടോ, നാണിക്കുട്ടിയുടെ വയറ്റിനകത്ത് കുഞ്ഞാവുണ്ട്. കണ്ടോ, എനിക്കറിയാവോ?
എനിക്കറിയാം.
ചെറുക്കൻ കുഞ്ഞാവയാണോ പെൺകുഞ്ഞുമാവയാണോ?
ചെറുക്കൻ.
ഏ
പെണ്ണിന്റെ വീട്ടിൽ ചെറുക്കനെ ഓർത്തു. പെണ്ണിന്റെ വീട്ടിൽ ചെറുക്കനെ ഓർത്തത്.
പിന്നെ ഇനിയുള്ള പെൺകുഞ്ഞുമാവയാ. എടുത്തോ.
എടുത്തു. പാല് എന്നിട്ട് ഒത്തിരി പോയല്ലോ അമ്മ.
ആ, കുറച്ച് പാലമ്മ കറന്ന് കളയുന്ന, കുറച്ച് പാലേ കറന്ന് കളയും ആദ്യം. എന്നിട്ടാണ് കറവ തുടങ്ങുന്നത്. ഇനി പാല് കഴുകി കളഞ്ഞില്ലെങ്കിലേ ആ പാൽ അവിടെ കിടന്നാൽ അവൾക്ക് അസുഖം വരും. അതുകൊണ്ട് അത് കഴുകി കളഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ പശുക്കറവയുടെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കിന്ന് പശുവിൻ്റെ പാല് കറന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പാല് കിട്ടി. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബായ്.